ഇനി നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നോക്കുകയാണെങ്കിൽ മിക്കവാറും തന്നെ ആപ്ലിക്കേഷൻ ലെവലിലെ ക്വസ്റ്റ്യൻസുകളാണ് ചോദിച്ചു കണ്ടേക്കുന്നത്. ഒരു എൽ പിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നോക്കിക്കേ. Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പോൾ നമുക്കറിയാം devaswom board primary teacher notification വന്നു. നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാകും, അതിൽ ക്വാളിഫൈ ആയവർ. അപ്പോൾ ആദ്യമായിട്ട് നടത്തുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് സിലബസ് ഔട്ടായിട്ടില്ല. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷിക്കാവുന്ന സിലബസ് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സൈക്കോളജി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എൽ പി യു പിക്ക് എഴുതുന്ന പോലെ തന്നെ അതേ അതേ സെയിം സിലബസ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പഠിച്ചു വെക്കേണ്ട കുറച്ച് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ നോക്കാം സൈക്കോളജിയിൽ. അപ്പോൾ നമുക്കിവിടെ സൈക്കോളജി എന്ന് പറയുമ്പോൾ നമുക്ക് എൽ പി യു പിയിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഏരിയ ആണ്. പക്ഷേ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് എന്ന് പറയുന്നത് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്ന ഏരിയ ആണ് നമ്മൾ പഠിക്കേണ്ട കുറച്ച് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ്. അപ്പൊ നമ്മളിവിടെ ആദ്യം നോക്കേണ്ടത് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ ആദ്യം പഠിക്കുമ്പോൾ നമ്മൾ സൈക്കോളജിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അതായത് എന്താണ് സൈക്കോളജി, സൈക്കോളജിയുടെ ശാഖകൾ, അപ്ലൈഡ് സൈക്കോളജി ഉണ്ട്. അപ്പൊ അങ്ങനെ കുറച്ചധികം എന്താണ് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മളിവിടെ പഠിക്കുമ്പോൾ സൈക്കോളജിയുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് അറിഞ്ഞു വെക്കുക. അതായത് എന്താണ് സൈക്കോളജി എന്നുള്ളത്, സൈക്കോളജിയുടെ ശാഖകൾ അടക്കം, പിന്നെ അതുകൂടാതെ സ്കൂൾ ഓഫ് സൈക്കോളജി, അതായത് സ്കൂൾ ഓഫ് സൈക്കോളജി അല്ലെ, school of psychology, school of psychology അതായത് മനഃശാസ്ത്ര ചിന്താധാര എന്ന് പറയും. മനഃശാസ്ത്ര ചിന്താധാരകൾ നമ്മളോട് ഓർത്തു വെക്കണം. ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ ലേണിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, അതിന്റെ കുറച്ച് സിദ്ധാന്തങ്ങളും നിയമങ്ങളൊക്കെ പഠിക്കണം. അപ്പൊ അവിടെ നമ്മൾ എന്താണ് പഠനം എന്ന് ആദ്യം പഠിക്കണം. ഓക്കെ, എന്താണ് പഠനം എന്ന് പഠിക്കുക. അതുകൂടാതെ പഠനവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട് അല്ലെ, പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ കുറച്ചുണ്ട്, അത് നമ്മൾ പഠിക്കണം. ഇനി അത് കൂടാതെ പഠനവക്രമുണ്ട് അല്ലെ, പഠനവക്രം, പഠന വക്രമുണ്ട്, അത് നമ്മൾ ഓർത്ത് വെക്കുക. ഇനി ഇത് നെക്സ്റ്റ് നമ്മൾ പഠന സിദ്ധാന്തങ്ങളുണ്ട്. അപ്പൊ നമ്മൾ സ്കൂൾ ഓഫ് സൈക്കോളജിയിൽ വരുന്ന മെയിൻ ആയിട്ട് ബിഹേവിയറിസ്റ്റ് തിയറി അല്ലെ, ബിഹേവിയറിസ്റ്റ് തിയറി അതായത് നമ്മൾ വ്യവഹാരവാദം എന്ന് പറയും, വ്യവഹാരവാദം. ഇതിൽ നമുക്ക് കുറച്ചധികം പാവ്ലോവിന്റെ, അത് കൂടാതെ തോൺഡേക്ക്, തോൺഡേക്ക്, സ്കിന്നർ, അങ്ങനെ കുറച്ച് മൂന്ന് പ്രധാനമായിട്ടുള്ള സൈക്കോളജിസ്റ്റുകളുടെ തിയറീസുകൾ നമ്മളിവിടെ സിദ്ധാന്തങ്ങൾ മെയിൻ ആയിട്ട് ഇവിടെ പഠിക്കണം. പിന്നെ അത് കൂടാതെ നമ്മൾ ഗെസ്റ്റാൾട്ടിൽ വരുന്ന, ഗെസ്റ്റാൾട്ട് സൈക്കോളജിയിൽ വരുന്ന ലേണിംഗ്, ലേണിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഗെസ്റ്റാൾട്ട്, അതായത് സമഗ്രതാവാദം, സമഗ്രതാവാദം അതിൽ വരുന്ന കുറച്ചധികം തിയറീസുകൾ പഠിക്കണം. അതായത് ഗെസ്റ്റാൾട്ട് ലോസുകൾ, ഗെസ്റ്റാൾട്ട് ലോസ്, ഗെസ്റ്റാൾട്ട് ലോസ് പഠിക്കണം. അത് കൂടാതെ field theory, field theory, insightful learning, Insightful learning insightful learning അതായത് ഗസ്റ്റാൾട്ട് ലോസ്, നമ്മൾ law of proximity, law of continuity എന്നൊക്കെ പറഞ്ഞ് പഠിക്കും, അത് പഠിക്കണം. പിന്നെ ഫീൽഡ് തിയറി എന്ന് പറയുമ്പോൾ ക്ഷേത്ര സിദ്ധാന്തം അല്ലെ, ക്ഷേത്ര സിദ്ധാന്തം. ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് എന്ന് പറയുമ്പോൾ അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. ഇത്രയും നമ്മളിവിടെ പഠിക്കുക. നെക്സ്റ്റ് വരുന്നത് കൊഗ്നിറ്റീവ് ലേണിംഗ് തിയറിയാണ്. കൊഗ്നിറ്റീവ് ലേണിംഗ് തിയറി, കൊഗ്നിറ്റീവ് അവിടെ നമ്മൾ പഠിക്കുമ്പോൾ മെയിനായിട്ട് പിയാഷെയുടെ പിയാഷെയുടെ തിയറി പഠിക്കണം, വൈഗോട്സ്കി വൈഗോട്സ്കിയുടെ തിയറി പഠിക്കണം. അതുകൂടാതെ ആൽബർട്ട് ബന്ദുര ആൽബർട്ട് ബന്ദുര പിന്നെ ഗാഗ്നെ, കുറച്ചധികം ആളുകളുടെ അവിടെ ഒസുബൽ, അങ്ങനെ കുറച്ചധികം സൈക്കോളജിസ്റ്റുകൾ തിയറീസുകൾ അവിടെ പഠിക്കണം. അങ്ങനെ കുറച്ചധികം സിദ്ധാന്തങ്ങൾ, പഠനത്തെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ, സമീപനങ്ങളൊക്കെ നമ്മളവിടെ പഠിച്ചു വെക്കുക. Then next വരുന്നത് മനഃശാസ്ത്ര പരീക്ഷണങ്ങളാണ്. മനഃശാസ്ത്രവുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ചധികം എന്താണ് എക്സ്പെരിമെൻസുകൾ, പരീക്ഷണങ്ങൾ, അതവിടെ പഠിച്ചു വെക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഇതിൽ സൈക്കോളജി എന്ന് പറയുമ്പോൾ ഫിലോസഫിയും കൂടി ഇൻക്ലൂഡഡ് ആണ് അവിടെ. അപ്പോൾ അവിടെ ഫിലോസഫിയിൽ നമ്മൾ വിദ്യാഭ്യാസ ചിന്തകർ ദർശനങ്ങൾ അവിടെ ഓർത്ത് വെക്കുക. അപ്പോൾ അവിടെ നമ്മളിത് ഫിലോസഫിയുടെ സെക്ഷനാണ്. അവിടെ വിദ്യാഭ്യാസ ചിന്തകരെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ പാശ്ചാത്യരായിട്ടുള്ളവരെ പഠിക്കണം. പാശ്ചാത്യർ പാശ്ചാത്യരായിട്ടുള്ളവരെ പഠിക്കണം. വിദാ വിദേശ വിദ്യാഭ്യാസ ചിന്തകർ എന്ന് പറയുമ്പോൾ ഏതാണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ റൂസോ, പ്ലേറ്റോ, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ പഠിക്കണം. റൂസോ, പ്ലേറ്റോ, സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ, അതുകൂടാതെ Comenius Comenius, John Locke John Locke അങ്ങനെ കുറച്ചധികം ആളുകളുടെ, Maria Montessori Maria Montessori, Herbert Spencer, അങ്ങനെ കുറച്ചധികം എന്താണ് പാശ്ചാത്യരായിട്ടുള്ള ചിന്തകരുടെ കാര്യങ്ങൾ പഠിക്കുക. പിന്നെ അത് കൂടാതെ പൗരസ്ത്യരായിട്ടുള്ള ആളുകളുടെ, അതായത് ഗാന്ധിജി, വിവേകാനന്ദൻ, അരവിന്ദ ഘോഷ്, വിവേകാനന്ദൻ, അരവിന്ദ ഘോഷ് അരവിന്ദ ഘോഷ്, ടാഗോർ, അങ്ങനെ തുടങ്ങിയ കുറച്ചധികം പൗരസ്ത്യരായിട്ടുള്ള ആളുകളുടെയും നമുക്ക് ദർശനങ്ങളുടെയും ദർശനങ്ങൾ എന്തൊക്കെയാണ്, അവർ വിദ്യാഭ്യാസത്തെ പറ്റി എന്താണ് നിർവചിച്ചിരിക്കുന്നത്, അവരെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇതിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെർസെപ്ഷനിൽ എന്താണ് വിദ്യാഭ്യാസം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം അധ്യാപകർ പെരുമാറേണ്ടത്, എങ്ങനെയാണ് കുട്ടികൾ, കുട്ടികളുടെ നേച്ചർ എന്തൊക്കെയാണ്, ഇതൊക്കെ അല്ലെങ്കിൽ അവരുടെ ഫേമസ് ആയിട്ടുള്ള വേർഡ്സുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ അവിടെ ഓർത്ത് വയ്ക്കും. Then next നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ഒരു ഏരിയ എന്ന് പറയുന്നത് ബുദ്ധി എന്ന് പറയുന്ന ഏരിയ ആണ്, ഇന്റലിജൻസ് എന്ന് പറയുന്ന ഏരിയ. ഇന്റലിജൻസിൽ നമുക്ക് മെയിനായിട്ട് ഇന്റലിജൻസ് തിയറീസുകളാണ് പഠിക്കേണ്ടത്. ഹൊവാർഡ് ഗാർണർ അടക്കമുള്ള തിയറീസുകൾ, മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, അതുകൂടാതെ സ്ട്രക്ചർ ഓഫ് ഇന്റലിജൻസ്, അങ്ങനെ കുറച്ചധികം തിയറീസുകൾ നമ്മളിവിടെ പഠിക്കണം. പിന്നെ അതുകൂടാതെ ഇമോഷണൽ ഇന്റലിജൻസ്, അതുകൂടാതെ ബുദ്ധി, നമുക്ക് I Q കാണാനായിട്ടുള്ള ആ ഒരു ഇതടക്കം എന്തൊക്കെയാണ്, പിന്നെ അത് ഓരോ വ്യക്തികളുടെയും ആ ഒരു ഐ ക്യൂവിൻ്റെ കാൽക്കുലേഷൻ എന്തൊക്കെയാണ് എന്നടക്കം പഠിക്കണം. Then next വരുന്നത് വ്യക്തിത്വമാണ്, പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഏരിയ. പേഴ്സണാലിറ്റിയിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് trait approach, type type approach, trait approach, type approach type approach, അതുകൂടാതെ Psycho analysis psycho analysis humanism humanism ഇത്രയും ഏരിയാസ് നമ്മളിവിടെ പഠിക്കണം. ഈ സൈക്കോ അനാലിസിസിലൊക്കെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഒക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സിഗ്മണ്ട് ഫ്രോയിഡ് സിഗ്മണ്ട് ഫ്രോയിഡൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഷെൽഡൻ്റെ തിയറി, ക്രഷ്മറിൻ്റെ തിയറി, ഇതൊക്കെ നമ്മളവിടെ പഠിക്കും കേട്ടോ. അതൊക്കെ നമ്മളവിടെ കറക്റ്റായിട്ട് പഠിച്ചു പോകണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് ഈ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു ഏരിയ. Then next വരുന്നത് നമുക്ക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഏരിയ ആണ്. അതായത് നമുക്ക് ഗ്രോത്ത് എന്താണ്, ഡെവലപ്മെന്റ് എന്താണെന്ന് പഠിക്കാം. ആദ്യം ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, ഗ്രോത്ത് എന്താണെന്ന് പഠിക്കുക, ഡെവലപ്മെന്റ് എന്താണെന്ന് പഠിക്കുക. ഇനി ഡെവലപ്മെന്റിന്റെ പ്രിൻസിപ്പിൾസ് എന്താണെന്ന് ഓർത്ത് വയ്ക്കണം. പ്രിൻസിപ്പിൾസ് പ്രിൻസിപ്പിൾസ് എന്താണെന്ന് ഓർത്ത് വയ്ക്കണം. പിന്നെ അത് കൂടാതെ നമുക്ക് ഡെവലപ്മെന്റൽ സ്റ്റേജസുകളുണ്ട് അല്ലേ? ഡെവലപ്മെന്റൽ സ്റ്റേജസുകൾ നമ്മളവിടെ ഓർത്ത് വയ്ക്കണം. സ്റ്റേജസ്, ഡെവലപ്മെന്റൽ സ്റ്റേജസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് വോമ്പ് ടു ടോമ്പാണ് അല്ലേ? മരണം വരെ ഉള്ള ഒന്നാണ്. അപ്പൊ നമുക്ക് അപ് ടു എന്താണ് ആ ഒരു നമുക്ക് കൺസീവിങ് ആവുന്ന സമയം തൊട്ട് മരണം വരെ എന്താണ് ഒരു കുട്ടികളിൽ ഉണ്ടാകുന്ന ആ ഒരു ഡെവലപ്മെന്റ്, അത് നമ്മൾ ആ ഒരു വോമ്പ് തൊട്ട് നമ്മൾ എന്താണ് ഓരോ സ്റ്റേജസുകൾ പഠിക്കണം. പിന്നെ അതിനുശേഷം ജനിച്ചു വീഴുന്നതിന് ശേഷം നമുക്ക് അറിയാം ഇൻഫൻസി സ്റ്റേജ് അല്ലെ, ശൈശവം, അതുകൂടാതെ ബാല്യം. ബാല്യത്തിനെ തന്നെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നു: ആദ്യ ബാല്യം, മധ്യബാല്യം, അന്ത്യബാല്യം. ഇനി ഓരോ ബാല്യത്തിൽ ഈ ആദ്യ ബാല്യത്തിന്റെ പ്രത്യേകത എന്താണ്, മധ്യബാല്യത്തിന്റെ പ്രത്യേകത എന്താണ്, അതുകൂടാതെ പിൽക്കാല ബാല്യത്തിന്റെ പ്രത്യേകത എന്താണ് എന്നടക്കം അവിടെ പഠിച്ചു വെക്കണം. പിന്നെ അതുകൂടാതെ കൗമാരത്തിന്റെ പ്രത്യേകത, നെക്സ്റ്റ് യൗവനത്തിന്റെ പ്രത്യേകത എന്താണ് എന്നൊക്കെ അവിടെ പഠിച്ചു വെക്കുക. ഇനി then next വരുന്നത് അതിൻ്റെ വികസന തത്വങ്ങളാണ്, വികാസ തത്വങ്ങൾ. അതായത് നമുക്ക് തിയറീസ് ആണ്, ഡെവലപ്മെന്റൽ തിയറീസുകൾ, ഡെവലപ്മെന്റൽ തിയറീസ് ഡെവലപ്മെന്റൽ തിയറീസുകൾ നമ്മളവിടെ പഠിച്ചു വെക്കണം. ഡെവലപ്മെന്റൽ തിയറീസ്. അപ്പോൾ തിയറീസ് പഠിക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം തിയറീസുകളവിടെ പഠിക്കണം. പിയാഷെ പിയാഷെയുടെ തിയറീസ്, അതായത് പിയാഷെയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ്, അതുകൂടാതെ മോറൽ ഡെവലപ്മെന്റിൽ അദ്ദേഹത്തിന്റെ ഒരു തിയറി ഉണ്ട്, അതും പഠിച്ചു വെക്കണം. പിന്നെ കോൾബർഗ്, കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ്, അതായത് മോറൽ ഡെവലപ്മെന്റ്, സാൻമാർഗിക വികസനം, സാൻമാർഗിക വികസനം അത് പഠിക്കണം. പിന്നെ അതുകൂടാതെ വൈകാരിക വികസനം, ഇമോഷണൽ ഡെവലപ്മെന്റ്. വൈകാരിക വികസനത്തിൽ നമ്മൾ കാതറിൻ ബ്രിഡ്ജസിന്റെ തിയറി പഠിക്കും, കാതറിൻ ബ്രിഡ്ജസ്. ഇനി then next സാമൂഹിക വികസനം. സാമൂഹിക വികസനത്തിൽ എറിക് എറിക്സൺ, എറിക് എറിക്സന്റെ തിയറി പഠിക്കും. Then next language development, ഭാഷാ വികസനം. ഭാഷാ വികസനത്തിൽ നമ്മൾ ലാംഗ്വേജ് ഡെവലപ്മെന്റിൽ നോം ചോംസ്കി, നോം ചോംസ്കിയുടെ തിയറി പഠിക്കും. പിന്നെ അതുകൂടാതെ സ്കിന്നർ, സ്കിന്നറിന്റെ തിയറി പഠിക്കും. വൈഗോട്സ്കി, വൈഗോട്സ്കിയുടെ തിയറി പഠിക്കും. പിന്നെ അത് കൂടാതെ നമ്മൾ പിയാഷെയുടെ തിയറി പഠിക്കും, പിയാഷെയുടെ തിയറി. അങ്ങനെ ഇത്രയധികം ലാംഗ്വേജ് ഡെവലപ്മെന്റ് പഠിക്കണം. ഈ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ഒക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, പിയാഷെയുടെ തിയറിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി then next വരുന്നത് പര്യാവരണവും പാരമ്പര്യവും. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇവിടുന്ന് മിക്കവാറും എന്താണ് നമുക്ക് എൽ പി കെ ഒക്കെ ചോദിച്ചു കണ്ടേക്കുന്നതാണ്. അവിടെ hereditary and environment, ഹെറിഡിറ്ററി ആൻഡ് എൻവിയോൺമെന്റ്. അതായത് നമുക്ക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ ഹെറിഡിറ്ററിയുടെയും എൻവിയോൺമെന്റിന്റെയും സ്വാധീനം എന്താണ് എന്നുള്ളതാണ് നമ്മളവിടെ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് മെൻഡലിന്റെ നിയമമൊക്കെ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ എൽ പിക്ക് നമുക്ക് മെൻഡലിന്റെ നിയമമൊക്കെ ഏത് അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഓരോ തിയറീസിന്റെ ഓരോ ടേംസുകൾ ഇത് ആരുടെയാണെന്നൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു അതിൽ വരുന്ന തിയറീസുകൾ പഠിക്കുക. Then next വരുന്നത് അഭിക്ഷമതാ പരീക്ഷകൾ. നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ കുറേയുണ്ട്, ടെസ്റ്റ് ബാറ്ററീസുകളൊക്കെ കുറേയുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് എന്താണ് അവിടെ പഠിച്ചു വെക്കുക. Then next വരുന്നത് അഭിപ്രേരണ, മോട്ടിവേഷൻ. മോട്ടിവേഷൻ എന്ന് പറയുന്ന ഏരിയ ആണ്. നമുക്കവിടെ intrinsic motivation and extrinsic motivation ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ഇത് പഠിക്കണം. പിന്നെ അത് കൂടാതെ നമുക്ക് ഇതിലെ തിയറീസുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്ത് വെക്കണം. Then next വരുന്നത് സമായോജന ക്രിയാതന്ത്രങ്ങൾ, അതായത് defence mechanism defence mechanism defence mechanism defence mechanism ആണ് വരുന്നത് സമായോജന ക്രിയാതന്ത്രങ്ങൾ. ഇവിടെ നമുക്ക് കുറച്ചധികം എന്താണ് ഡിഫൻസ് മെക്കാനിസം പഠിക്കാനുണ്ട് അല്ലേ? അതായത് നമ്മളിവിടെ പഠിക്കുന്ന കുറച്ചധികം ഡിഫൻസ് മെക്കാനിസം ഉണ്ട്. അതായത് നമുക്ക് റാഷണലൈസേഷൻ, സബ്ലിമേഷൻ, അങ്ങനെ കുറച്ചധികം ഡിഫൻസ് മെക്കാനിസങ്ങളുണ്ട്. അതവിടെ ഓർത്ത് വെക്കുക. യുക്തീകരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മലയാളം പഠിക്കുക കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ മലയാളത്തിൽ പഠിച്ചു പോവുക. യുക്തീകരണമുണ്ട്, അതുകൂടാതെ പ്രക്ഷേപണമുണ്ട്, പ്രൊജക്ഷൻ, അങ്ങനെ കുറച്ചധികം എന്താ ഈ ഡിഫൻസ് മെക്കാനിസം അവിടെ പഠിക്കണം. Then next വരുന്നതാണ് പഠന വൈകല്യം, ലേണിംഗ് ഡിസബിലിറ്റീസ്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. Learning disability learning disability learning disability അവിടെ നമ്മൾ പഠിക്കുമ്പോൾ മെയിനായിട്ട് പഠന വൈകല്യം പഠിക്കുമ്പോൾ നമുക്ക് ഡിസ്ലെക്സിയ, ഡിസ്കാൽക്കുലിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്പ്രാക്സിയ ഇതൊക്കെ നമ്മളവിടെ പഠിച്ചു പോകണം. Then next പഠനതന്ത്രങ്ങൾ, വിവരവിനിമയ സാങ്കേതിക വിദ്യാ സാധ്യതകൾ. ഇവിടെ നമ്മൾ പഠനം അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താണ് എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോഴും ഉപയോഗിക്കുന്ന നൂതനമായിട്ടുള്ള ടെക്നോളജീസുകൾ ഏതെല്ലാം എന്നൊക്കെ നമ്മളിവിടെ ചോദിക്കും. Then next പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം, അതായത് നമുക്ക് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളവിടെ പഠിക്കണം. അവിടെ പി ഡബ്ല്യു ഡി ആക്ടുകൾ, ആർ പി ഡബ്ല്യു ഡി ആക്ടുകൾ ഇതൊക്കെ നമ്മളവിടെ പഠിക്കണം. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. Then next വരുന്നത് കുട്ടിയും അറിവ് നിർമ്മാണവും, പിന്നെ മെയിനായിട്ട് വരുന്ന വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ ഏതെല്ലാം, പിന്നെ അത് കൂടാതെ കേരള പാഠ്യപദ്ധതി സമീപന രേഖ, നമുക്ക് N C F, K C F അതൊക്കെ ഉണ്ട് അല്ലേ? അതൊക്കെ നമ്മൾ കേരള കരിക്കുലം ഫ്രെയിം വർക്ക്, ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ടുള്ളത് എന്തൊക്കെയാണ്, അതിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് പഠിക്കുക. നെക്സ്റ്റ് വിദ്യാഭ്യാസ ഏജൻസികൾ, കമ്മീഷൻസുകൾ, അതായത് യശ്പാൽ കമ്മിറ്റി, അതുകൂടാതെ ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻസ്, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ നമ്മളിവിടെ സ്വാതന്ത്ര്യത്തിന് മുന്നുള്ള കമ്മീഷൻസ് ഏതൊക്കെ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കമ്മീഷൻ ഏതൊക്കെ, അതുകൂടാതെ എൻ ഇ പി നാഷണൽ പോളിസീസുകൾ, ഇതെല്ലാം നമ്മളവിടെ പഠിച്ചു പോകണം. ഇനി നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നോക്കുകയാണെങ്കിൽ മിക്കവാറും തന്നെ ആപ്ലിക്കേഷൻ ലെവലിലെ ക്വസ്റ്റ്യൻസുകളാണ് ചോദിച്ചു കണ്ടേക്കുന്നത്. ഒരു എൽ പിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, താഴെ കൊടുത്തിരിക്കുന്നവരിൽ ക്രഷ്മറുടെ വ്യക്തിത്വത്തിന്റെ വർഗീകരണത്തിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്. പിക്നിക്, എക്ടോമോർഫിക്, അസ്തനിക്, എൻഡോമോർഫിക്. ഏതായിരിക്കും ഇവിടെ? രണ്ടും നാലുമാണ് ഇവിടെ ഉൾപ്പെടുത്താത്തത് അല്ലേ? എക്ടോമോർഫിക്, എൻഡോമോർഫിക് ഇതാണ് അതിൽ ഉൾപ്പെടാത്തത്. അതുകൂടാതെ അസ്തനിക്കും പിക്നിക്കും അതൊക്കെ ഏതിൽ വരുന്നതാണ്? ക്രഷ്മറുടെ ആ ഒരു തിയറിയിൽ വരുന്നതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ക്രഷ്മറുടെ ആ ഒരു വ്യക്തിത്വത്തിന്റെ വർഗീകരണത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? അതായത് പിക്നിക്കും അതുകൂടാതെ എന്താണ് അസ്തനിക്, അത്ലറ്റിക് അല്ലെ? Asthenic, athletic and pyknic, asthenic, athletic, pyknic, ഇത് മൂന്നുമാണ് നമുക്ക് ക്രഷ്മറുടെ വർഗീകരണത്തിൽ വരുന്നത്. ഇനി എക്ടോമോർഫിക്, എൻഡോമോർഫിക്, മിസോമോർഫിക് എന്നൊക്കെ പറയുന്നത് ഷെൽഡന്റെ ആണ് അല്ലെ? ഷെൽഡൻ, ഷെൽഡന്റെ ആണ്, അത് ഓർത്ത് വെക്കുക. Ectomorphic, endomorphic and mesomorphic, mesomorphic ഇതൊക്കെ ആരുടെയാണ്? ഷെൽഡന്റെ ആണ് വരുന്നത് അല്ലെ? ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ക്രഷ്മറുടെ വ്യക്തിത്വ വർഗീകരണത്തിൽ ഉൾപ്പെടാത്തവ എന്ന് പറയുന്നത് രണ്ടും നാലുമാണ് എന്താ ഇവിടെ ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. ഇനി then next വരുന്നത് താഴെ പറയുന്ന ടെസ്റ്റുകൾ ഏത് എന്ത് കണ്ടെത്തുന്നതിനാണ് എന്നാണ് ചോദിക്കുന്നത്. Minnesota mechanical comprehension test, Minnesota mechanical assembly, O'Connor finger dexterity test, Clark Orley's prognostic test. ഇത് ഏതായിരിക്കാം ഇവിടെ വരുന്നത്? നമുക്ക് അഭിക്ഷമത അല്ലെ, നമ്മുടെ ആ ഒരു അഭിക്ഷമത കണക്കാക്കാൻ വേണ്ടി. ഇപ്പൊ ഈ ഓ കോണർ ഫിംഗർ ഡെക്സ്ട്രിറ്റി ടെസ്റ്റ് ഇതൊക്കെ നമ്മളിൽ വരുന്ന ആ ഒരു അഭിക്ഷമത കണക്കാക്കാൻ, ആപ്റ്റിറ്റ്യൂഡ് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മിന്നസോട്ട മെക്കാനിക്കൽ കോംപ്രിഹെൻഷൻ ടെസ്റ്റ്. നമ്മുടെ ആ ഒരു എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു അഭിക്ഷമതയുള്ളത്, കഴിവുകളുള്ളത് എന്നൊക്കെ കണക്കാക്കാൻ, അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ഉള്ളത് എന്നൊക്കെ കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇത്രയല്ല, ഒത്തിരി അധികം എന്താണ് അഭിക്ഷമത ടെസ്റ്റുകൾ നമുക്ക് നിലവിലുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് കറക്റ്റായിട്ട് പഠിക്കണം. ഇനി then next നോക്കുകയാണെങ്കിൽ താഴെ പറയുന്നതിൽ ഗിൽഫോർഡ് മുന്നോട്ട് വെച്ച ബുദ്ധിയുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം ഏത്? ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഗിൽഫോർഡിന്റെ ആ ഒരു തിയറിയുമായിട്ട് ത്രിമുഖ സിദ്ധാന്തം അല്ലെ, ത്രിമുഖ സിദ്ധാന്തമാണ് വരുന്നത്. ഗിൽഫോർഡിന്റെ ത്രിമുഖ സിദ്ധാന്തം അല്ലെ. നമുക്ക് ഇതിലെ മൂന്ന് ഘടകങ്ങൾ അല്ലെ, മൂന്ന് ഘടകങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളവിടെ പഠിക്കണം, കാരണം ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ടല്ല ചോദിക്കുന്നത്. ത്രിമുഖ സിദ്ധാന്തത്തിൽ ഓപ്പറേഷൻസിൽ പെടാത്തത് ഏത്, അല്ലെങ്കിൽ മാനസിക പ്രക്രിയയിൽ പെടാത്തത് ഏത് എന്നൊക്കെ ആയിരിക്കാം മിക്കവാറും ചോദിക്കുക. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ അതിന്റെ അകത്തുള്ള കുറച്ചധികം കാര്യങ്ങൾ കൂടി നമ്മളവിടെ ഡിസ്കസ് ചെയ്യണം. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും ഭാവിയിലുള്ള സാമ്പത്തിക സുരക്ഷയും ഉറപ്പാക്കുന്നതിന് ഉള്ള സർക്കാർ പദ്ധതി ഏതെന്നാണ് ചോദിക്കുന്നത്. ഇതും ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ ആൻസർ വരുന്നത് സുകന്യ സമൃദ്ധി യോജനയാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി then next നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ എന്താണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അതിന്റെ പ്രൈമറി ഇതിന്റെ എല്ലാവരും നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും ക്വാളിഫൈ ആയവർ. അപ്പോൾ ഇവിടെ നമുക്കൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കാറ്റഗറി നമ്പറൊക്കെ ഓർത്ത് വെക്കുക, അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ ബാച്ചാണ്. ഇവിടെ നമുക്ക് ആ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സസുകളായിരിക്കും അവിടെ അവൈലബിൾ ആയിരിക്കുന്നത്. റെക്കോർഡിംഗ് ക്ലാസ്സുകൾ, അതിന്റെ പി ഡി എഫ് നോട്ട്സുകൾ, അതുകൂടാതെ അതിന്റെ എക്സാംസ് ചെയ്താക്കാനുള്ള ആ ഒരു സെക്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങാം ഇപ്പോഴേ തൊട്ട്. എക്സാം എപ്പോഴാണെന്ന് അറിയില്ല. അതുകൂടാതെ സിലബസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന സിലബസ് ആയിരിക്കും. സൈക്കോളജിയൊക്കെ നമുക്ക് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആ ഒരു പഠിച്ച അതേ ടി ടി സി ഒക്കെ പഠിച്ച അതേ ആ ഒരു ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആയിരിക്കും അവിടെ വരുന്നത്. പിന്നെ നമുക്ക് devaswom board തന്നെ ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സുകൾ നമുക്ക് ദേവസ്വം ബോർഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സുകൾ വരുമെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇപ്പോഴേ തൊട്ടേ പഠിച്ചു തുടങ്ങുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. Eight five nine zero eight three five six eight എന്നുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ കുട്ടികൾ പാ പാവ കുട്ടികൾക്ക് ആഹാരം നൽകുന്നത് കണ്ടിട്ടില്ലേ? പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് വികാസഘട്ടത്തിന്റെ സവിശേഷതയാണ് സചേതന ചിന്ത? സചേതന ചിന്ത എന്ന് പറയുന്നത് അനിമിസം എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? അനിമിസം അനിമിസം അത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കേ, പ്രാക് മനോവ്യാപാര ഘട്ടം. നമുക്കറിയാം നാല് സ്റ്റേജസ് ആണ് പിയാഷെയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ്, വൈജ്ഞാനിക വികസന സിദ്ധാന്തമാണ് കേട്ടോ. വൈജ്ഞാനികം, ഇത് കുറച്ച് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ് അല്ലെ, വൈജ്ഞാനിക വികസന സിദ്ധാന്തം. അപ്പൊ ഇതിൽ നമ്മൾ നാല് ഘട്ടങ്ങളിലൂടെയാണ് പിയാഷെയിൽ എന്താണ് പിയാഷെയുടെ പിയാഷെ പറഞ്ഞതനുസരിച്ച് നാല് ഘട്ടങ്ങളിലായിട്ടാണ് ഒരു കുട്ടിയിൽ ആ ഒരു കൊഗ്നീഷൻ നടക്കുന്നത്, സ്റ്റേജസ് എന്ന് പറയുന്നത്. അതാണ് ഒന്ന് നമ്മൾ ഇങ്ങനെ ഓർത്ത് ഷോർട്ടായിട്ടൊന്നൊരു കോഡ് വെച്ച് ഓർത്താൽ മതി. എസ് പി സി എഫ് എന്ന് പറയുന്നത് സെൻസറി മോട്ടോർ സ്റ്റേജ്, ഇന്ദ്രിയ ചാലഘട്ടം, പ്രീ ഓപ്പറേഷൻ സ്റ്റേജ്, പ്രാക് മനോവ്യാപാര ഘട്ടം, അതുകൂടാതെ concrete operation stage, formal operation stage. ഇങ്ങനെയാണ് അത് ഓരോ സ്റ്റേജസിൻ്റെയും വയസ്സ് പഠിക്കണം. അപ്പോൾ സെൻസറി മോട്ടോർ സ്റ്റേജ് ആണെങ്കിൽ പൂജ്യം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം, അതുകൂടാതെ പ്രീ ഓപ്പറേഷൻ സ്റ്റേജ് ആണെങ്കിൽ രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം, ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ് ഔപചാരിക മനോവ്യാപാര ഘട്ടം അത് പതിനൊന്ന് വയസ്സ് മുതൽ അങ്ങോട്ടേക്കുള്ള കാലഘട്ടം. ഇനി ഓരോന്നിൻ്റെയും സവിശേഷതകൾ കറക്റ്റായിട്ട് പഠിക്കണം. ഇപ്പോൾ സെൻസറി മോട്ടോർ സ്റ്റേജിലാണെങ്കിൽ ഒബ്ജക്റ്റ് പെർമനൻസ് ഇല്ല അല്ലേ, റിഫ്ലക്സിലൂടെ കുട്ടികൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അതുകൂടാതെ ഇമിറ്റേഷൻസ്, ഇതൊക്കെ നമുക്കവിടെ കൂട്ടിച്ചേർക്കാനായിട്ട് പറ്റും സവിശേഷതയായിട്ട്. ഇനി പ്രീ ഓപ്പറേഷൻ സ്റ്റേജ് ആണെങ്കിൽ സചേതന അനിമിസം, അതുകൂടാതെ സെൻട്രേഷൻ, ഈഗോസെൻട്രിസം, ഇതൊക്കെ നമുക്ക് അവിടെ പ്രത്യേകതയായിട്ട് പഠിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ്, അതുകൂടാതെ ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ്, ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ കറക്റ്റായിട്ട് ഓരോന്നും നമുക്ക് കോഡ് ഉപയോഗിച്ചിട്ട് പഠിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഓരോ കോൺസെപ്റ്റ് മനസ്സിലാക്കി എക്സാമ്പിൾ ബേസ് ചെയ്ത് നമുക്കിവിടെ പഠിച്ച് ഈസി ആയിട്ട് നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഫിലോസഫി ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്നറിയപ്പെടുന്നത് ഏത് എന്നാണ് ചോദിക്കുന്നത്. അതായത് നമുക്ക് യശ്പാൽ കമ്മീഷൻ റിപ്പോർട്ടാണ് നമുക്ക് ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ കമ്മീഷൻസുകൾ കറക്റ്റായിട്ട് നമ്മൾ പഠിക്കണം. അതായത് നമുക്ക് ദേശീയ വിദ്യാഭ്യാസ നയം, അതുകൂടാതെ doctor Radhakrishna commissions, Kothari commissions, ഇതെല്ലാം നമ്മളവിടെ പഠിച്ചു പോകണം. അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നുള്ള കമ്മീഷൻസ് തൊട്ട് വിദ്യാഭ്യാസ മേഖലയിൽ വന്ന കമ്മീഷൻസ് തൊട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം അപ് ടു ഇവിടം വരെയുള്ള ആ ഒരു കമ്മീഷൻസ് ഏതൊക്കെ, അതുകൂടാതെ പുതിയതായിട്ട് നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെ, പുതിയ പ്രൊജക്റ്റുകൾ എന്തൊക്കെ എന്നടക്കം ഇവിടെ പഠിച്ചു പോകണം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു മോഡൽ ഓഫ് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് വരാനായിട്ട് ചാൻസ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് കണ്ടതിൽ നിന്ന് നമുക്കറിയാം ഏകദേശം ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് കൂടാതെ നമുക്ക് കറണ്ട് അഫയേഴ്സ് ലെവലായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ നമുക്ക് എന്താ ഇവിടെ സൈക്കോളജിയിൽ ചോദിക്കാം. സൈക്കോളജി അല്ലേ അത് മാത്രമല്ലേ ചോദിക്കൂ എന്ന് വിചാരിച്ചിരിക്കേണ്ട, നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒത്തിരി ക്വസ്റ്റ്യൻസുകൾ നമ്മളവിടെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. നമുക്കിവിടെ എന്താണ് കോഴ്സ് ഇതിൻ്റെ ആ ഒരു റെക്കോർഡിംഗ് ക്ലാസ്സസുകൾ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക eight five nine zero eight three five six eight. ഇനി നമുക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.